അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൃഷ്ടാവായ റബ്ബ് സുബ്ഹാനഹു വ തആല എത്ര അനുഗ്രഹങ്ങളാണ് അവൻ്റെ അടിമകളായ നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ളത്. ഓരോ രാപ്പകലുകളിൽ അവൻ നമ്മോട് ചെയ്ത അവൻ്റെ അനുഗ്രഹങ്ങളെപ്പറ്റി നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, ഒരിക്കലും നമുക്ക് അത് എണ്ണിത്തിട്ടപ്പെടുത്താൻ ഒരിക്കലും കഴിയില്ല. അവൻ ചെയ്ത ഒരു അനുഗ്രഹത്തിൻ്റെ നന്ദിയായി നമ്മുടെ മുഴു ജീവിതവും നമ്മൾ ആരാധനയായി സമർപ്പിച്ചാലും അതൊരിക്കലും അവനുള്ള നന്ദിയായി മാറില്ല. അപ്പോൾ ലോക അപ്പോൾ ന്യൂനതയും പാടുമുള്ള നമ്മൾ ആരാധനകൾ കൊണ്ട് എന്താണ് നമ്മുടെ ഈ ആരാധനകൾ കൊണ്ടുള്ള ഫലം? അവൻ്റെ കനിവ് കൊണ്ട് മാത്രമേ നമുക്ക് രക്ഷപ്പെടാനാവൂ. മനുഷ്യൻ്റെ വൃക്കകളെക്കുറിച്ച്, നമ്മുടെ വൃക്കകളെക്കുറിച്ച് നാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ശരീരത്തിൽ അവൻ സൃഷ്ടിച്ചു വെച്ച ഓരോ അവയവങ്ങളെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. അതിൽ ഒരു വൃക്ക നമ്മളെടുത്താൽ, കിഡ്നി നമ്മളെടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, രക്തത്തിൽ നിന്ന് മൂത്രത്തെ വേർതിരിച്ച് രക്തത്തെ രക്തധമനിയിലേക്കും മൂത്രത്തെ മൂത്രക്കുഴലിലേക്കും തിരിച്ചുവിടുന്ന ഒരു അതിശയകരമായ യന്ത്രമാണ് നമ്മുടെ ശരീരത്തിലുള്ള വൃക്ക. ഒരു പയറുമണിയുടെ ആകൃതിയിലുള്ള ഈ കൊച്ചു അവയവത്തിൽ നെഫ്രോണുകൾ എന്നറിയപ്പെടുന്ന അതിസൂക്ഷ്മമായ നാരുകളുണ്ട്. ഓരോ വൃക്കയിലും ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം നെഫ്രോണുകൾ ഉണ്ടത്രേ. ഒരു അരിപ്പയുടെ ധർമ്മമാണ് ഇത് നമ്മുടെ ശരീരത്തിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യ ശരീരം നിർമ്മിച്ചിരിക്കുന്ന അതിസൂക്ഷ്മ ഘടകമായ കോശങ്ങൾ പോലും അതിബൃഹത്തായ ഒരു പ്രപഞ്ചമാണെന്ന് തിരിച്ചറിയുമ്പോൾ സർവജ്ഞനും സർവശക്തനുമായ ഒരു സൃഷ്ടാവിൻ്റെ സാന്നിധ്യവും അവൻ്റെ കനിവും നമുക്ക് അനുഭവവേദ്യമാകുന്നുണ്ട്. എന്നാൽ കൂട്ടുകാരെ, ഇതെല്ലാം സൃഷ്ടിച്ചു വെച്ച യജമാനനായ റബ്ബ് എല്ലാ കാര്യങ്ങളെയും നമ്മൾ ചിന്തിച്ച് നോക്കുമ്പോഴും ലോകത്തിലെ ഓരോ സൃഷ്ടികളിലേക്ക് നമ്മൾ നമ്മുടെ കണ്ണോടിച്ച് നോക്കുമ്പോഴും നമുക്ക് കാണാൻ പറ്റുന്നത് സൃഷ്ടാവായ പ്രപഞ്ചാധികാരിയായ ഒരു അള്ളാഹുവിനെയാണ്. ശാസ്ത്രം മൗനം പാലിക്കുന്ന ശാസ്ത്രം മൗനം പാലിക്കുന്ന ഒട്ടനവധി ചോദ്യങ്ങൾക്ക് പരിശുദ്ധമായ ഖുർആൻ വാചാലമായി മറുപടി പറയുന്നുണ്ട്. മഹോന്നതമായ നിന്റെ രക്ഷിതാവിൻ്റെ മഹത്വത്തെ നിങ്ങൾ വാഴ്ത്തുക. അവൻ സൃഷ്ടികർമ്മം നിർവഹിക്കുകയും ഋജുവാക്കുകയും ചെയ്തിട്ടുണ്ട്. അവൻ എല്ലാം കണക്കാക്കുകയും മാർഗദർശനം നൽകുകയും ചെയ്യുന്നുവെന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതേ പ്രപഞ്ചത്തിൻ്റെ അനന്തതയിൽ താളഭംഗമില്ലാതെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കോടിക്കോടി പിന്നെയും കോടി നക്ഷത്രങ്ങളെയും അവയുൾക്കൊള്ളുന്ന അനന്തകോടി ഗാലക്സികളെയും വിസ്മയകരമായ പ്രാപഞ്ചിക വസ്തുക്കളായ ക്വാസറുകൾ, പൾസാറുകൾ, സൂപ്പർനോവകൾ, ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, ക്ഷുദ്രഗ്രഹങ്ങൾ, ഉൽക്കകൾ, വാൽനക്ഷത്രങ്ങൾ തുടങ്ങി പരസഹസ്രം പ്രപഞ്ചവിസ്മയങ്ങളിൽ തീർത്തവൻ തന്നെയാണ് ആദിമ മനുഷ്യൻ മുതൽ അന്ത്യമനുഷ്യൻ വരെയുള്ള മുഴുവൻ ആളുകൾക്കും വ്യത്യസ്ത മുഖവും ഭാവവും ഗന്ധവും വിരൽക്കൊടികളും നൽകിയത്.
എന്നിട്ടവൻ ചോദിക്കുന്നുണ്ട്, ആകാശഭൂമികളുടെ സട്ടാവിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഇനിയും സംശയമുണ്ടോ? അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദിയുള്ള ഒരു അടിമയാകാൻ നമ്മൾ ശ്രമിക്കണം. മുഅ്മിനീങ്ങളെ എങ്ങനെയാണ് ഒരാൾക്ക് ഒരു നല്ല അടിമയായി തീരാൻ കഴിയുക? മഹാനായ ലുഖ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹുവിനോട് അള്ളാഹു പറഞ്ഞു തുറക്കുക, അള്ളാഹുവിന് നിങ്ങൾ നന്ദി ചെയ്യണം. നന്ദി ചെയ്യുന്നവൻ സ്വന്തത്തിനോട് തന്നെയാണ് നന്ദി ചെയ്യുന്നത്. ഒരു മനുഷ്യൻ അള്ളാഹു തആല നൽകിയ അനുഗ്രഹങ്ങളിൽ നന്ദി ചെയ്താൽ അള്ളാഹു തആല അവൻ്റെ അനുഗ്രഹങ്ങൾ അള്ളാഹു തആല പെരുപ്പിച്ചു കൊടുക്കും. എല്ലാ സമയങ്ങളിലും, നമ്മുടെ ഏത് സമയങ്ങളിലും എന്ത് നിഅമത്തുകൾ അള്ളാഹു തആല നമുക്ക് ചെയ്തു തന്നാലും, നമുക്ക് ഏത് കർമ്മങ്ങൾ ചെയ്ത് പൂർത്തീകരിക്കാൻ സാധിച്ചാലും അൽഹംദുലില്ലാ എന്ന ദിക്ർ നമ്മൾ മുറുകെ പിടിക്കുകയാണെങ്കിൽ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് അവയൊക്കെ അള്ളാഹു തആല അധികരിപ്പിച്ചു തരും. നിങ്ങളെ നന്ദി കേട് കാണിപ്പി കാണിക്കുകയാണ്. അള്ളാഹു തആല വല്ലതും നിങ്ങൾക്ക് തരാത്തതിൻ്റെ പേരിൽ, അവൻ്റെ നീതി എന്നോണം അള്ളാഹു തആല വല്ലതും നിങ്ങൾക്ക് തരാത്തതിൻ്റെ പേരിൽ നിങ്ങൾക്ക് വേവലാതിപ്പെടുകയാണോ? നിങ്ങൾ നന്ദികേട് കാണിക്കുകയാണോ? നിങ്ങൾ സൃഷ്ടാവായ റബ്ബിനെ റബ്ബിൽ നിന്നും മാറി നിൽക്കുകയാണോ? എന്നാൽ നിങ്ങൾക്ക് വലിയ ഖേദമുണ്ടാകും എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മൾ ഏതു സമയങ്ങളിലും അൽഹംദുലില്ലാ എന്ന് മുറുകെ പിടിക്കുന്നവരാണോ അള്ളാഹു തആല നമുക്ക് കാര്യങ്ങൾ അധികരിപ്പിച്ചു തരും എന്നത് തീർച്ചയാണ്.